KIMS health hospital നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Care and Benefin. സ്വർണ്ണ സമ്പാദ്യങ്ങളെ ഇനി ബിസിനസ്സിൽ നിക്ഷേപിക്കാം.
നമസ്കാരം. ഇന്ന് 2024 നവംബർ 28 വ്യാഴാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഡിസംബർ 1-ന് കുവൈത്തിൽ നടക്കുന്ന GCC ഉച്ചകോടിയിലേക്ക് ബഹ്റൈൻ രാജാവ് അഹമ്മദ് ബിൻ ഈസ അൽ ഖലീഫയെ ക്ഷണിച്ച് കുവൈത്ത് അമീർ. കുവൈത്ത് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹ്യ കുവൈത്ത് അമീർ ഷെയ്ഖ് മിഷ്അൽ അൽ അഹമ്മദ് അൽ ജാബിർ അസ്സബാഹിന്റെ കത്ത് ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ അഹമ്മദ് അൽ ഖലീഫയ്ക്ക് കൈമാറി. ഗുദൈബിയ കൊട്ടാരത്തിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ ഇരുവരും കുവൈത്തും ബഹ്റൈനും തമ്മിലുള്ള ചരിത്രപരമായ ഉഭയകക്ഷി ബന്ധങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു. 45-ാമത് GCC ഉച്ചകോടിയാണ് കുവൈത്തിൽ നടക്കുന്നത്. ബഹ്റൈൻ ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് ഖാലിദ് ബിൻ അബ്ദുള്ള അൽ ഖലീഫ, വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൾ ലത്തീഫ് അൽ സയാനി, ധനമന്ത്രി Sheikh Salman bin Khalifa Al Khalifa, cabinet കാര്യമന്ത്രി അഹമ്മദ് അൽ മാൽക്കി എന്നിവരും കൂടിക്കാഴ്ച വേളയിൽ സന്നിഹിതരായിരുന്നു. സിംസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സീറോ മലബാർ സൊസൈറ്റി ബഹ്റിനിൽ ആരംഭിച്ചതിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം സൽമാനിയയിലെ മർമരിസ് ഹാളിൽ വെച്ച് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിച്ചു. നോർത്തേൺ അറേബ്യ അപ്പസ്തോലിക് വികാരി ബിഷപ്പ് ആൾഡോ ബെറാർഡി ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. രജത ജൂബിലി ആഘോഷങ്ങളുടെ സ്മാരക ഫലകത്തിന്റെ അനാച്ഛാദനവും സിംസ് രജത ജൂബിലി ലോഗോ പ്രകാശനവും ചടങ്ങിൽ നിർവഹിച്ചു. പ്രമുഖ ബിസിനസ്സുകാരായ KG ബാബുരാജിനെയും 1999-ൽ സിംസ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച മുൻ പ്രസിഡന്റുമാരായ ജോസഫ് കെ തോമസ്, ജേക്കബ് വാഴപ്പിള്ളി എന്നിവരെയും ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിച്ചു. സാമൂഹിക പ്രതിബദ്ധതയ്ക്കുള്ള നല്ല സമരിയക്കാരൻ പുരസ്കാരം ഡേവിസ് ടി മാത്യുവിനും ബെസ്റ്റ് എന്റർപ്രണർ പുരസ്കാരം ജിമ്മി ജോസഫിനും സിംസ് ബിസിനസ് എക്സലന്റ് പുരസ്കാരം AT ബിജുവിനും ജസ്റ്റിൻ ജോർജിനും സമ്മാനിച്ചു. സിംസ് പ്രസിഡന്റ് ഷാജൻ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സബിൻ കുര്യാക്കോസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ജീവൻ ചാക്കോ നന്ദി പറഞ്ഞു. വിവിധ സാമൂഹ്യ നേതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. SKSSF ബഹ്റിന്റെ ആഭിമുഖ്യത്തിൽ മനാമ സമസ്ത ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മദീന പാഷൻ ശ്രദ്ധേയമായി. രണ്ടു സെഷനുകളിലായി നടന്ന മദീന പാഷന്റെ ആദ്യ സെഷനിൽ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത 180-ൽ പരം വരുന്ന അംഗങ്ങൾ പങ്കെടുത്തു. SKSSF Bahrain vice president Abdul Majeed Cholakkode അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സെഷനിൽ സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ സയ്യിദ് പൂക്കോയത്തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥി SKSSF state Istiqama convener Mujtaba Faizy Anakkara മദ്ഹു റസൂൽ പ്രഭാഷണം നടത്തി. മദീന പാഷൻ അമീർ അഷ്റഫ് അൻവരി നിയന്ത്രിച്ച പരിപാടിയിൽ SKSSF Bahrain vice president Sajeer Panthakkal ആമുഖ ഭാഷണവും ജോയിന്റ് സെക്രട്ടറി ഷാജഹാൻ സ്വാഗതവും അഹമ്മദ് മുനീർ നന്ദിയും പറഞ്ഞു. മുഹമ്മദ് നബി പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയത്തിൽ നടന്ന പൊതുസമ്മേളനം ഫക്രുദ്ദീൻ സയ്യിദ് പൂക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുജ്തബ ഫൈസി ആനക്കര പ്രമേയ പ്രഭാഷണം നടത്തിയ സമ്മേളനത്തിൽ സമസ്ത കേന്ദ്ര working president VK Kunhahammed Haji, general secretary SM Abdul Wahid, vice പ്രസിഡന്റുമാരായ സയ്യിദ് യാസർ ജിഫ്രി തങ്ങൾ, മുഹമ്മദ് മുസ്ലിയാർ എടവണ്ണപ്പാറ, ഹാഫിൾ ഷറഫുദ്ദീൻ മൗലവി, organising secretary Abdul Majeed Cholakkode, joint secretary KMS മൗലവി, ബഹ്റൈൻ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജനറൽ സെക്രട്ടറി ബഷീർ ദാരിമി തുടങ്ങിയവർ പങ്കെടുത്തു. അബ്ദുൾ മജീദ് ചോലക്കോടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി നവാസ് കുണ്ടറ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ബഹ്റൈനിലെ മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവാസികൾക്കുമേൽ കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള നിർദ്ദേശത്തിന് ബഹ്റൈൻ പാർലമെന്റ് അംഗീകാരം നൽകി. രാജ്യത്തിന്റെ മത്സ്യസമ്പത്തും മത്സ്യബന്ധന പാരമ്പര്യവും സംരക്ഷിക്കാനും മേഖലയിൽ സ്വദേശി തൊഴിലാളികൾക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കാനും ഉദ്ദേശിച്ചാണ് ഈ നിർദ്ദേശം പാർലമെന്റിൽ പാസാക്കിയിരിക്കുന്നത്. പാർലമെന്റ് സെഷനിൽ എംപിമാരായ മുനീർ സെറൂർ, ലുൽവ അൽ റുഹൈമി, നജീബ് അൽ കുവാരി, മറിയം അൽ സയേഗ്, മുഹമ്മദ് അൽ അഹമ്മദ് എന്നിവരാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. വിദേശ തൊഴിലാളികൾക്ക് വ്യക്തമായ മാനദണ്ഡങ്ങൾ വേണമെന്നും അനിയന്ത്രിതമായ മത്സ്യബന്ധനം മത്സ്യസമ്പത്തിന്റെ ശോഷണത്തിന് ഇടയാക്കുമെന്നുമുള്ള ആശങ്കകൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചാവേളയിൽ എംപിമാർ പ്രകടിപ്പിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈനിലെ സാംസ്കാരിക സംഘടനയായ നൗക ബഹ്റൈൻ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ 50-ഓളം ആളുകൾ പങ്കെടുത്തു. നൗക ബഹ്റൈൻ സെക്രട്ടറി അശ്വതി മിഥുൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നൗക പ്രസിഡന്റ് നിതീഷ് മലയിൽ അധ്യക്ഷത വഹിച്ചു. സാമൂഹിക പ്രവർത്തകരായ UK ബാലൻ, സുരേഷ് മണ്ടോടി, സജിത് വെള്ളിക്കുളങ്ങര, കമനീഷ് M, P Suresh എന്നിവർ സംസാരിച്ചു.
IYCC Bahrain Tubli Salmabad area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലാൽസൺ മെമ്മോറിയൽ വിദ്യാനിധി സ്കോളർഷിപ്പിന്റെ നാലാം ഘട്ട വിതരണം KPCC working president T Siddique, DCC president N D Appachan എന്നിവർ വിതരണം ചെയ്തു. അഭിനശ്രീ, ജംഷീന എന്നീ വിദ്യാർത്ഥിനികൾക്കാണ് പഠനമികവിന്റെ അടിസ്ഥാനത്തിൽ സ്കോളർഷിപ്പ് ലഭിച്ചത്. KSU ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗോകുൽദാസ്, മാധ്യമപ്രവർത്തകൻ സുർജിത് അയ്യപ്പത്ത്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജസ്വിൻ പടിഞ്ഞാറത്തറ, കോൺഗ്രസ് നേതാവ് സാലി റാട്ടക്കൊല്ലി, IYCC Bahrain പ്രതിനിധികളായ ജോൺസൺ ഫോർട്ട് കൊച്ചി, മൂസ കോട്ടക്കൽ, ഡോക്ടർ ആൻസി ഷിബിൻ അടക്കമുള്ളവർ പങ്കെടുത്തു. 2021 മുതൽ 4 വർഷങ്ങളിലായി തൃശൂർ, കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ നൽകിയ വിദ്യാനിധി സ്കോളർഷിപ്പ് അടുത്ത വർഷങ്ങളിലും തുടരുമെന്ന് IYCC Bahrain Tubli Salmabad area president Naveen Chandran, secretary Shafi Wayanad, treasurer Faisal Pattambi എന്നിവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. 47 വർഷത്തെ പ്രവാസ ജീവിതത്തിനു ശേഷം സ്വദേശത്തേക്ക് തിരിച്ചുപോകുന്ന അബ്ദുൾ ഗഫൂർ പാടൂരിന് തർബിയ ഇസ്ലാമിക് സൊസൈറ്റി യാത്രയയപ്പ് നൽകി. National project department director Sheikh Adil Rashid Busaiba അദ്ദേഹത്തിനുള്ള certificate സമ്മാനിച്ചു. അൽ മന്നായി സെന്റർ കോർഡിനേറ്റർ ഡോക്ടർ സ അദുല്ല അൽ മുഹമ്മദി, യാക്കൂബ് ഈസ, CK Abdulla എന്നിവർ സന്നിഹിതരായിരുന്നു.